Bigg Boss Malayalam season സിക്സിൽ സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജന്റ് ഒരു കൺഫേം ആയിട്ടുള്ള ഒരു വൈൽഡ് കാർഡാണ് എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. സോ സായി ഇന്ന് ബിഗ് ബോസ് വീടിനകത്ത് കയറും. ഏതാണ്ട് ആറോളം പേര് കയറുന്ന കൂട്ടത്തിൽ സായിയുമുണ്ട്. പക്ഷേ ഇന്നലെയും ഇന്ന് രാവിലെയുമായിട്ട് ഇത് സംബന്ധിക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ കൗതുകകരമായ കുറേയേറെ കമന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇയാൾ കയറുമ്പോൾ അകത്ത് കാറും കൊണ്ടായിരിക്കുമോ കയറുന്നത്? കാറില്ലാതെ പുള്ളിക്ക് അവിടെ നിന്ന് കളിക്കാൻ പറ്റുമോ? കാറിൽ കയറിയാലേ പുള്ളിക്ക് മാസ് ഡയലോഗൊക്കെ വരത്തുള്ളൂ. ബിഗ് ബോസ് പോകുമ്പോൾ ഒരു കാറ് കൂടെ കൊടുത്തു വിടണം, എങ്കിലേ പുള്ളി അവിടെ പോയിട്ട് വല്ല കാര്യവുമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കമന്റുകൾ ശ്രദ്ധയിൽപ്പെട്ടു. പലതും ഭയങ്കര രസമാണ് കേട്ടോ, വായിച്ച് ചിരിച്ചൂപ്പാടളവുന്ന കമന്റുകൾ വരെയുണ്ട്. പക്ഷേ ഇതിനകത്തൊരു കേസ് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊക്കെ അറിയാവുന്ന സായി പറഞ്ഞ പോലെ കാറിൽ കയറിയിരുന്ന് വീഡിയോ ചെയ്യുന്നൊരു സായി ആണല്ലോ. ആ സായിയെ എന്തായാലും നമുക്കറിയാം. ശരിക്കും നമുക്കറിയേണ്ടത് റിയൽ ലൈഫിലെ സായി എന്താണെന്നാണ്. ബിഗ് ബോസ് പോലെ ഒരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക് സായി പോകുമ്പോൾ അതിനകത്ത് പോയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് നേരെ വരുന്ന പ്രശ്നങ്ങളെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള പ്രശ്നങ്ങളിൽ എങ്ങനെയാണ് ഇടപെടാൻ പോകുന്നത് എന്നറിയാനാണ് നമുക്കൊക്കെ ആകാംക്ഷയുള്ളത്. അല്ലാതെ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാവുന്ന ഒരു വോൾവോ കാറ് കിട്ടിയ സായി അതിനകത്ത് കയറിയിരുന്ന് അതിനെക്കുറിച്ച് വളരെ ഭംഗിയായിട്ട് സംസാരിക്കും. അതിനൊരു റീടേക്ക് എടുക്കേണ്ട പോലും ആവശ്യമില്ല. നന്നായി വാക്ചാതുര്യമുള്ളൊരു വ്യക്തിയാണ് സായി. സായി സംസാരിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ സായിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് കാണേണ്ടത് ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിൽക്കുന്ന സായിയാണ്. അവിടെ എങ്ങനെയായിരിക്കും സായി എന്ന് പറയുന്ന മനുഷ്യൻ അതിജീവിക്കാൻ പോകുന്നത്? ഇപ്പോ കാറിൽ കയറിയിരുന്ന് അഭിപ്രായം പറയുന്നതിനേക്കാൾ വളരെ ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ് പോലെ ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഗെയിം കളിക്കുക എന്ന് പറയുന്നത്. അവിടെ സായിക്ക് അതിജീവിക്കാൻ കഴിയുമോ എന്നതാണ് ഈ ഒരു വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തായാലും വളരെയധികം എനിക്ക് താല്പര്യമുണ്ട് സായി എങ്ങനെയായിരിക്കും ബിഗ് ബോസിനകത്ത് കയറിയിട്ട് കളിക്കാൻ പോകുന്നതെന്ന്. തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. ഇന്നോ നാളെ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സായിയുടെ ഒരു ഒരു റേഞ്ച് ഏത് ലെവൽ വരെ പോകും എന്നുള്ളത്. എന്തായാലും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.